കുറഞ്ഞ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ കെ ജെ യു സെക്രട്ടറിയുടെ ഒരു വീഡിയോ പരക്കുന്നുണ്ട് ഒരു സാധാരണക്കാരൻ ചോദിക്കാൻ അവസരമുണ്ടെന്ന് പറഞ്ഞു വന്ന് ചോദിക്കണ് എവിടെയാണ് ഇസ്ലാഹിലെ വരികളിൽ പ്രാർത്ഥനയുള്ളത് അപ്പോ അയാൾ കൊടുക്കുന്ന മറുപടി ഒന്ന് കേൾക്കണം രസകരമായ മറുപടിയാണ് ആ മറുപടികളൊന്ന് കേൾക്കി ഇനി നമ്മൾ എന്താ പറഞ്ഞത് നിങ്ങൾ എടുത്ത് പരിശോധിച്ചോളൂ ഞാൻ പറഞ്ഞത് കെ ജെ യു സെക്രട്ടറിയായ ഞാൻ പറഞ്ഞു എന്നതിനുള്ള മറുപടി ഞാൻ പറയാം ഞാൻ എന്താ പറഞ്ഞത് ഞാൻ പറഞ്ഞ ഏത് പ്രസംഗം നിങ്ങൾ എടുത്തോളൂ ഇതിൽ സുന്നി മുസ്ലിയാക്കന്മാർ ഇതാ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാഹ് വായിച്ചപ്പോ അതിൽ പ്രാർത്ഥിക്കാമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ഇപ്പോഴും ഞാൻ പറയും അത് അന്നല്ല ഇപ്പോഴും ഞാൻ പറയും ഈ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ലാന്ന് ഇസ്ലാഹിലുണ്ട് ജബ്ബാർ ജബ്ബാർ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല അങ്ങനെ ഞാൻ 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 ശരി ഇനി നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് അത് ഇപ്പോഴും ഇപ്പോഴും പറയും പറയും അന്നല്ല ഈ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല അത് പറയുന്നതിനെന്താ പ്രശ്നം അതിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അത് തെറ്റാണ് കട്ടലങ്ങള് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ടില്ല പ്രാർത്ഥിച്ചാൽ ഷിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് കേൾക്കുന്ന ഒരാൾക്ക് എന്താ മനസ്സിലാകുക ബഹുമാനനായ കെ ജെ യു സെക്രട്ടറി ഇത് പച്ച മലയാളാണേ നിങ്ങൾ ഒരേ സമയത്ത് പറഞ്ഞ വാചകങ്ങളിൽ നിങ്ങൾക്കുള്ള മറുപടി അതിനെന്നെ ഉണ്ട് പ്രാർത്ഥിച്ചാൽ ഷിർക്കല്ലാന്ന് അപ്പം എന്താർത്ഥം പ്രാർത്ഥിച്ച ഷിർക്കലിമിനെ പ്രാർത്ഥിക്കാന്നല്ലേ ഇസ്ലാഹു മാസികയിൽ കള്ളു കുടിക്കണമെന്നില്ല കള്ള് കുടിച്ചാൽ അത് ഹറാമല്ല എന്നാ എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ എന്താ അതിന് പറയുക അത് കേൾക്കുന്ന ഒരാള് ഓ കള്ളു കുടിക്കലേ ഹറാമല്ല അവൻ നിങ്ങൾ എന്താ പറഞ്ഞത് ജബ്ബാർ മൗലബി റഹിമുള്ള ഇസ്ലാഹിലൂടെ പ്രാർത്ഥിച്ചാൽ ഷിർക്കല്ല എന്നാണ് പറഞ്ഞത് പ്രാർത്ഥിക്കാൻ തന്നെ പറഞ്ഞു അതല്ല എന്റെ അർത്ഥം അപ്പോ ആ ഉത്തരം കൊടുത്തപ്പോൾ എന്ത് ചെയ്തു ചോദ്യം ചോദിക്കാൻ വന്ന വന്നാള് ഉപചോദ്യത്തിന് അവസരം ഉണ്ട് പറഞ്ഞ് ആളാണല്ലോ അപ്പൊ അദ്ദേഹം ഉടനെ ചോദിക്കാൻ നിൽക്കുകയാണ് അത് ഇസ്ലാഹിൽ ഒന്ന് കാണിച്ചരണം എന്ന് അയാൾ ആവശ്യപ്പെടാൻ ഒരുങ്ങിയ നേരത്ത് ഒന്ന് ഉരുണ്ട മറിഞ്ഞ് മറുപടി ഒപ്പിക്കാൻ നോക്കുന്ന രക്ഷപ്പെടാൻ നോക്കുന്ന ആ ക്ലിപ്പ് ഒന്ന് കാണി അദ്ദേഹം ഇപ്പൊ ചോദിക്കുന്നത് എന്താണെന്നറിയോ അല്ലിസ്ലാഹിൽ പ്രാർത്ഥിക്കാമെന്ന് എവിടെയാണുള്ളത് എന്തിനാണ് പച്ച നുണ പറയുന്നത് കേട്ട മുഴുവൻ മുജാഹിദികളോട് ഞാൻ ചോദിക്കുന്നു ഞാൻ എന്താ പറഞ്ഞത് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത് എന്നിട്ടാണ് പച്ച വന്ന് ആ മുജാഹിദുകളൊക്കെ കേട്ടില്ലേ മുജാഹിദ് കേരളം കേട്ടു കേട്ടു മഹാനായ അബ്ദുൾ റഹിമുള്ളയുടെ പേരിൽ പച്ചയായ നുണ കളവ് ഒരു ഉത്തരവാദിത്തപ്പെട്ട പലരാലും ഏറ്റവും നല്ല ഒരു നിർവഹിക്കപ്പെട്ട മഹാപണ്ഡിതന്മാർ കൈകാര്യം ചെയ്തു പോന്ന ആ ഒരു സ്ഥാനത്തിരിക്കുന്ന നിങ്ങൾ ഈ നോണ പറഞ്ഞപ്പോ അതെല്ലാവരും കേട്ടു മുജാഹിദുകൾ കേട്ടു ഒരു സംശയമല്ല നിങ്ങളെ പിൻപറ്റുന്ന അണികൾക്ക് ചിലപ്പോൾ അത് വലിയൊരു വാക്കക്കാരൻ ഓരോക്ക് വലിയ സമാധാനവും കുളിലൊക്കെ ഉണ്ടാക്കുന്ന വാക്കായിരിക്കും അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല മുജാഹിദ് കേരളം ആദർശബോധമുള്ളവർ അത് കൃത്യമായി കൈകാര്യം ചെയ്തു കൈകാര്യം ചെയ്തപ്പോഴോ അടുത്ത ദിവസം മൂപ്പർക്ക് തന്നെ തോന്നി എന്ത് വരുമോ പെട്ടിട്ടുണ്ട് പെട്ടാ പിന്നെ എന്ത് ചെയ്യണം ഇനി ആ പെടുന്നു രക്ഷപ്പെടണല്ലോ അപ്പൊ രക്ഷപ്പെടാൻ വേണ്ടി മൂപ്പർ വീണ്ടും ഒരു മറുപടി പറഞ്ഞു ആ മറുപടി ഇങ്ങനെ കേൾക്കുക അതിന്റെ അവസാനം ഒന്ന് കേൾക്കണം കേൾക്കുക ഞാൻ പറഞ്ഞു ഇസ്ലാഹിൽ ലേഖനം ആ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല അത് ഇന്നല്ല എന്നും പറയും മുമ്പും പറഞ്ഞിട്ടുണ്ട് ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്നതിലില്ല എന്നാൽ ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നതിലുണ്ട് അതെവിടെ ആ വാചക എവിടെ എന്നാ ചോദിക്കുന്നത് ആ വാചക എവിടെ എന്ന് ജിന്നുവാദികൾ ചോദിക്കാനുള്ള കാരണം പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സുന്നികളും മുജാഹിദികളും തമ്മിലുള്ള തർക്കത്തിന്റെ അടിസ്ഥാനം പഠിക്കാത്തതുകൊണ്ടാണ് കാരണം ഇവരൊന്നും അങ്ങനെ പഠിച്ചു വന്നവരല്ല ഒരാവേശത്തിൽ വിഷ്ണു വിഭാഗത്തിന്റെ കൂടെ കൂടിയവരാണ്

ആശയവും ആദർശവും പ്രമാണ നിലപാടും മനസ്സിലാകാത്തവരായി തിരിയാത്തവരായി ഇല്ല സെക്രട്ടറി അത് നിങ്ങളിങ്ങനെ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുകയാണ് ആ സ്വപ്നം നിങ്ങൾ നാലു വരിങ്ങനെ പ്രസംഗിക്കുകയാണ് അവസാനം പറഞ്ഞത് എന്താ മുജാഹിദുകൾ ആരും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കൂല അപ്പൊ എന്താ അതിന്റെ അർത്ഥം ഇസ്രായേല് പ്രാർത്ഥിക്കാൻ ജബ്ബാർ മൊലി പറഞ്ഞു ഇതാണ് കളവിന്റെ മേൽ കളവ് കബളിപ്പിക്കലിന്റെ മേൽ കബളിപ്പിക്കൽ നിങ്ങൾക്ക് അമളി പറ്റിയിട്ടുണ്ട് നിങ്ങൾ അടിപതറിയിട്ടുണ്ട് നിങ്ങളെ കാലുകൾക്ക് ഉറപ്പില്ല എന്ന് നിങ്ങളെ വാക്കുകളിലൂടെ അള്ളാഹു നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു അത് തിരിച്ചറിയാനുള്ള തൗഫ്യങ്ങൾക്കില്ല അതിനോട്